ഇപ്പൊ കുറച്ച് ദിവസമായി ഞാൻ ഈ ഇസ്രായേൽ, ഗാസ, യമൻ, ഇറാൻ ഇങ്ങനത്തെ ഈ രാജ്യങ്ങളിൽ അവിടെ നടക്കുന്ന യുദ്ധം, മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ഈ ഒരു യുദ്ധത്തിന്റെ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ട്, അപ്പൊ അതിനുവേണ്ടി ഇന്ന് കുറച്ച് അപ്ഡേറ്റ് ആയിട്ട് വരികയാണ്. അതിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിനെതിരെ ഉള്ള ആക്രമണങ്ങൾ ലെബനനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യാൻ പോകുന്നില്ല എന്നതാണ് സാഹചര്യങ്ങൾ വെച്ച് മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ യമനെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് വരെ യമൻ വളരെയധികം തണുത്തിരിക്കുകയായിരുന്നു. കാരണം അവരുടെ സീപോർട്ട് തകർത്തതിന് ശേഷം പിന്നെ അവർ ഇസ്രായേലിനെതിരെ അധികം തലപൊക്കിയിട്ടില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും തലപൊക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത് ഇറാൻ വീണ്ടും ഈ രണ്ട് രാജ്യങ്ങളെ സഹായിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ്, ശക്തമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ലെബനൻ ഇപ്പോ തുടർച്ചയായിട്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ തിരിച്ചും ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഒരു ഇടതടവില്ലാത്തൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഈ കാണുന്ന വാർത്ത. ഇതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആണ്. അതായത് യമന്റെ സൈനിക താവളങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക അയച്ച ഒരു ഡ്രോൺ, വളരെയധികം വിലപിടിപ്പുള്ള M Q nine Reaper drone ആണ്. ആ ഒരു റീപ്പർ ഡ്രോണ് വെടിവെച്ചിട്ടു എന്നതാണ് ഈ ഒരു വാർത്ത. അപ്പൊ ഈ ഒരു ഡ്രോണിന്റെ വില മൂന്ന് മില്യൺ ഡോളർ അല്ല, മുപ്പത് മില്യൺ ഡോളറാണ്. അപ്പൊ അത്രക്കധികം വിലപിടിപ്പുള്ള ഒരു ഡ്രോണാണ് ഒരൊറ്റ വെടികൊണ്ട് തകർത്തെറിഞ്ഞതെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അപ്പൊ അവിടെ എഴുതിയിരിക്കുന്നത് യമൻ വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം അവരുടെ സീപോർട്ടിൽ ഒരുപാട് സ്റ്റോറേജ് ഒക്കെ തകർത്തിരുന്നു, അവിടെ കുറെ ആയുധമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നശിച്ചു പോയിരുന്നു. ഇപ്പൊ വീണ്ടും ശക്തിപ്പെടുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ശക്തിപ്പെടുന്നതിന്റെ ലക്ഷണമായിട്ട് മറ്റൊരു വാർത്ത ജാക്സൺ ഹിങ്കൽ തന്നെ ഇട്ട വാർത്തയാണ്. ഇതിൽ പറയുന്നത് യമന്റെ സൈന്യം ഒരു ഗ്രീക്ക് ഓയിൽ ടാങ്കർ, അതും ഈ എണ്ണ കൊണ്ടുപോകുന്നത് ഇസ്രായേലി പോർട്ടിലേക്കായിരുന്നു, ധിക്കാരപരമായിട്ടാണ് ചെങ്കടലിൽ കൂടെ യാത്ര ചെയ്തിരുന്നത്. അതായത് വാർണിംഗ് കൊടുത്തിട്ട് പോലും പിന്തിരിയാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു കപ്പലിനെ ഒന്നിച്ച് തകർത്തെറിഞ്ഞു എന്ന് ജാക്സൺ ഹിങ്കൽ പറയുക മാത്രമല്ല, അതിന്റെ വീട് വരെ ഇട്ടിട്ടുണ്ട്. ആ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം യൂട്യൂബിലൊന്നും അത് ഇടാൻ പാടില്ല. ഇപ്പൊ നൂറിൽ പരം കപ്പലുകളാണ് യമൻ സൈന്യം ഇതുപോലെ യൂറോപ്പിന്റെ ഒക്കെ തകർത്തിട്ടുള്ളത്. പിന്നെ ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് ഇസ്രായേലിനെതിരെയുള്ള പ്രതികാര നടപടി കുറച്ച് സമയം എടുക്കും എന്നാണ് പറയുന്നത്. കാരണം ഇതുവരെ അവർ സമയം പറഞ്ഞിട്ടില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. എല്ലാവരും അനുമാനിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ, എഴുപത്തിരണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്നൊക്കെ. പക്ഷെ ഇതുവരെ ഞങ്ങൾ എപ്പോ ആക്രമിക്കുമെന്ന് ഇറാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അപ്പൊ ഇപ്പോഴും പറയുന്നത് കുറെ സമയം എടുക്കുമെന്നാണ്. അതിന്റെ കാരണം എന്താണ് എന്ന് ആർക്കും തന്നെ അറിയില്ല. എന്തോ വലിയൊരു ക്രമീകരണം അല്ലെങ്കിൽ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇസ്രായേലിന്റെ പിന്നിൽ ഇസ്രായേൽ മാത്രമല്ലല്ലോ, ഇസ്രായേലിന്റെ പിന്നിൽ മുഴുവൻ പാശ്ചാത്യ രാജ്യങ്ങളും അണിനിരക്കും. അപ്പൊ എല്ലാരും കൂടി നേരിടാൻ എന്ത് ചെയ്യണം എന്നുള്ള ഒരു പദ്ധതി ആയിരിക്കും അവർ തയ്യാറെടുക്കുന്നുണ്ടാവുക എന്നതാണ് മനസ്സിലാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഗാസ പോലെയാവും, ഇറാനിൽ പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല. ഈ പാശ്ചാത്യരൊക്കെ കൂടി വന്നിട്ട് എല്ലാ സ്ഥലവും തകർത്താലേ പറ്റില്ലേ. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പ് ആവാനാണ് സാധ്യത. പിന്നെ ഇറാനി സൈന്യത്തിന്റെ വക്താവ് പറയുന്നത് സമയം ഇപ്പൊ ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിലും കൃത്യമായൊരു നേരം നോക്കിയിട്ടാവും ഞങ്ങൾ ആക്രമിക്കുക എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റ് ചെയ്താലും ആ ആക്രമണത്തിൽ ഇസ്രായേൽ മൊത്തം നശിച്ചു പോകുന്ന രീതിയിലായിരിക്കും ആ ഒരു ആക്രമണം എന്നാണ് പറയുന്നത്. എല്ലാതും കണക്ക് കൂട്ടി കൃത്യമായ രീതിയിലാണ് ഞങ്ങൾ ആക്രമിക്കുക എന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇറാനിയൻ ആർമിയുടെ വക്താവിന്റെ പേരാണ് അലി മുഹമ്മദ് നൈനി. മൂപ്പരാണ് ഇപ്പൊ ഇത് പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഏപ്രിലില് ഇതേപോലെ തന്നെ ഒരു ടെൻഷൻ വന്നപ്പോ ഇറാൻ നൂറുകണക്കിന് മിസൈലാണ് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. അത് നമ്മൾ കണ്ടതാണ്. പിന്നെ ആ ഒരു ആക്രമണത്തിന് ശേഷം പിന്നെ ഇതുവരെ ആക്രമിച്ചിട്ടുമില്ല. ഇസ്രായേൽ ആണെങ്കിലും ആ ഏപ്രിലിന് ശേഷം നേരിട്ട് ഇറാനെ പിന്നെ ആക്രമിച്ചിട്ടില്ല. അങ്ങനെ ഒരു സമാധാനത്തിൽ നിൽക്കുകയാണ്. പക്ഷെ അതിന്റെ ഇടയിലാണ് ഈ ഈ ഹമാസ് നേതാവിന്റെ വധം ഇറാനിൽ വെച്ച് നടക്കുന്നത്. അത് നടത്തിയത് ഇസ്രായേലി ഏജന്റുകളായിട്ടുള്ള മൊസാദാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള പ്രതികാര നടപടിയാണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നതാണ് വാർത്തകളൊക്കെ തന്നെ പറയുന്നത്. പിന്നെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത്ര ഇസ്രായേലിനോട്. ചിന്തിച്ചു നോക്കണം, ഇസ്രായേലിന് എല്ലാ ആയുധം കൊടുത്തിട്ട് പോയിട്ട് ആക്രമിക്കുമെന്ന് പറയുന്നവർ തന്നെ ഗാസയിൽ വെടിനിർത്തൽ വേണമെന്നും പറയുന്നു. എന്നുവെച്ചാൽ ചോര കുടിക്കുന്നത് ഇവർ തന്നെ, ഡ്രാക്കുള ഇവർ തന്നെ, എന്നിട്ട് പിന്നെ സമാധാനം പ്രസംഗിച്ചുകൊണ്ട് നല്ലവരാകാൻ ശ്രമിക്കുന്നതും ഇവർ തന്നെ. അപ്പൊ ഇസ്രായേലി നേതാക്കന്മാരൊക്കെ പറയുന്നത് വെടിനിർത്തൽ ഇനി നടത്തിയാൽ തന്നെ ആറാഴ്ച മാത്രമേ മാക്സിമം വെടിനിർത്തൽ ഉണ്ടാവുള്ളൂ, അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഗാസയിൽ ആക്രമണം നടത്തും എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഗാസ ചെറിയൊരു സ്ഥലമാണ്. അപ്പൊ അവിടെ ഈ ആക്രമണം തുടങ്ങിയ സമയത്ത് ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് മുഴുവൻ ഞങ്ങൾ മുഴുവൻ ഹമാസിനെയും തകർക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ മാസങ്ങൾ എത്ര കടന്നുപോയി, ഇതുവരെ ആരും തകർത്തിട്ടില്ല. പറയുമ്പോ ഹിറോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ഇട്ടല്ലോ ബോംബ്, ന്യൂക്ലിയർ ബോംബ്. അതിന്റെ പത്ത് മടങ്ങ് സ്ഫോടക വസ്തുക്കളാണ് ഈ ഗാസ പറഞ്ഞ ചെറിയ സ്ഥലത്തിട്ടത്. എന്നിട്ട് പോലും ഹമാസിനെ ഇതുവരെ ഒതുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, കാരണം അത് എല്ലായിടത്തും ഉണ്ടല്ലോ, ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് അവരുടെ. അപ്പോൾ അതിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള സാം മൾഡോനാഡോ എന്ന് പറയുന്ന വ്യക്തി പറയാണ്, ഗാസയിലത്തെ എല്ലാവരെയും കൊന്നൊടുക്കണം, അതാണ് ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഇവരുടെ തോറുണ്ടല്ലോ, തോറ, എന്നിട്ട് തോറയിൽ പറയുന്നുണ്ടെന്ന് മാത്രമല്ല, ആ തോറയിലത്തെ ആ ഒരു ഭാഗം അതേപോലെ ഈ ഒരു വ്യക്തിയുടെ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇതാദ്യമായിട്ടല്ല ഇസ്രായേൽ ഈ രൂപത്തിലുള്ള ശത്രുക്കളെ നേരിടുന്നത്, നിരവധി തവണ നേരിട്ടിട്ടുണ്ട്. അതിന്റെ തെളിവാണ് ബൈബിളിലെ സാമുവൽ പതിനഞ്ച് മൂന്ന്, അതിൽ പറയുന്ന സംഗതി ദൈവം ആജ്ഞാപിക്കുകയാണ് ചെയ്യാൻ, അപ്പൊ അത് ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. എന്താണ് ആ ഒരു സൂക്തത്തിൽ പറയുന്നത്? ദൈവം ഇസ്രായേലിലുള്ള ആളുകളോട് പറഞ്ഞത്ര, നിങ്ങൾ ഇനി പോയിട്ട് അവിശ്വാസികളെ മുഴുവനായിട്ട് കൊല്ലുക, അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും ശിശുക്കളെയും അവരുടെ മൃഗങ്ങളെയും, ആടായിക്കോട്ടെ ഒട്ടകമായിക്കോട്ടെ കഴുതായിക്കോട്ടെ എല്ലാവരുടെയും കൊല്ലുക, അതേപോലെ തന്നെ ഗർഭിണികളെ വരെ കൊല്ലുക, എന്നിട്ട് ഒരു ശുദ്ധമായ ഒരു രാജ്യം സൃഷ്ടിക്കുക.
എന്ന് പറഞ്ഞിട്ടുണ്ട് അത്രേ. പറഞ്ഞിട്ടുണ്ട് അത്രേന്നല്ല, അതിന്റെ തെളിവാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ഇപ്പോഴത്തെ ഈ ഇസ്രായേലി നേതാക്കന്മാർ ചെയ്യണം എന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ ഒരു വ്യക്തി ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു പോസ്റ്റ് ഇട്ട ഈ ഒരു ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയുടെ ഉടമക്ക് കുറച്ചെങ്കിലും ബുദ്ധി വേണ്ടേ? ഇവരുടെ പ്രോഡക്ട്സ് ഏറ്റവും കൂടുതൽ ചെലവഴിക്കപ്പെടുന്നത് മുസ്ലിം രാജ്യങ്ങളിലാണ്. അപ്പൊ ഈ മുസ്ലിം രാജ്യങ്ങൾ ഇപ്പോ ഈ പ്രോഡക്റ്റ് ബോയ്ക്കോട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഏത് രൂപത്തിലാണോ സ്റ്റാർബക്സിനെ ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ട് അവരുടെ ബില്യൺ കണക്കിന് ഡോളർ നഷ്ടപ്പെടുത്തിയത്, അതേപോലെ ഇനി ജോൺസൺ ആൻഡ് ജോൺസണിനെയും ബോയ്ക്കോട്ട് ചെയ്യുകയാണെന്നാണ് നിരവധി മുസ്ലിം രാജ്യങ്ങൾ പറയുന്നത്. അങ്ങനെ ഗാസയിലെ ജനങ്ങളെ കൂട്ടക്കുരുതി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും യുണൈറ്റഡ് നേഷൻസിൽ ഇസ്രായേലിന്റെ പ്രതിനിധിയായിട്ടുള്ള അംബാസഡർ പറയാണ്, ഞങ്ങൾ ഇസ്രായേലികളാണ്, സിയോണിസ്റ്റുകളാണ് ലോകത്ത് തന്നെ ഏറ്റവും അധികം മാന്യന്മാർ. മാന്യന്മാരാണെന്ന് മാത്രമല്ല, ലോകത്തെ മുഴുവൻ സംസ്കാരവും സംരക്ഷിക്കുന്നത് പോലും ഞങ്ങളാണ് എന്നാണ് മൂപ്പര് ഒരു ഉളുപ്പും ഇല്ലാതെ പറയുന്നത്. അവിടെ കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നുണ്ട്, പുരുഷന്മാരെ വരെ ബലാത്സംഗം ചെയ്യുന്നുണ്ട് ഈ പട്ടാളക്കാര്. പിന്നെ ഏത് രൂപത്തിലാണ് ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ റെഫ്യൂജി ക്യാമ്പുകളിൽ വരെ ബോംബിടുന്നത് എന്ന് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ കയ്യിൽ കിട്ടാത്ത ദേഷ്യമാണ് ജനങ്ങളോട് തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയണം ഞങ്ങളാണ് ഏറ്റവും നല്ല മനുഷ്യരെന്ന് സുഖസുന്ദരമായിട്ട് പറയുന്നു. അത് മിണ്ടാതെ ഇരുന്ന് യുണൈറ്റഡ് നേഷൻസിലത്തെ മറ്റുള്ള കാബാലികർ ഇരുന്ന് കേൾക്കുന്നു. ഏത് രൂപത്തിലാണോ സംഘി ഭീകരന്മാർ ഇന്ത്യക്കകത്ത് കലാപം ഉണ്ടാക്കിയതിനു ശേഷം ഞങ്ങളാണ് ആർച്ച ഭാരത സംസ്കാരക്കാർ എന്ന് പറയുന്നതല്ലോ, അതേ മോഡലിലാണ് ഒരു ഉളുപ്പുമില്ലാതെ നാണം മാനം ഇല്ലാതെയാണ് ഈ യുണൈറ്റഡ് നേഷൻസിൽ ഇരുന്നു കൊണ്ട് ഇത്രയും വലിയ വൃത്തികേട് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ നിരവധി വികസിത രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ചെയ്യുന്ന, ഇസ്രായേലികൾ ചെയ്യുന്ന അക്രമത്തിനെയും ക്രൂരതയെയും വിമർശിക്കാൻ ലോകത്ത് ആർക്കും തന്നെ ധൈര്യമില്ല എന്നതാണ്. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്താലും അത് നല്ല കാര്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇനി ആ ഒരു യുദ്ധം അവസാനിക്കണം എന്നുണ്ടെങ്കിൽ ഇസ്രായേലിനും എന്താണ് വേദന എന്ന് അറിയിച്ചു കൊടുക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യം അതിശക്തമായിട്ട് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കണം. അത് ഉയർത്തെഴുന്നേൽക്കാത്തോടത്തോളം കാലം പാലസ്തീനികളുടെ അവസ്ഥ ഇങ്ങനെ തന്നെയായിരിക്കും, ദുരിതത്തിലായിരിക്കും. അവർക്ക് ഒരിക്കലും അവരുടെ രാജ്യം കിട്ടാനും പോകുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.